നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുണ്ടായ ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് മലയാള സിനിമയിലെ പല പ്രധാന നടന്മാരും കേസിൽപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ മറ്റു സിനിമാ ലോകവും മലയാളത്തിലേക്ക് ഉറ്റുനോക്കുന്ന അവസ്ഥയുണ്ട്. തമിഴകത്തിലടക്കം തുറന്നു പറച്ചിലുകൾ വേണമെന്ന ആവശ്യവും ശക്തമാണ്. അതിനിടെ തമിഴ് ടെലിവിഷൻ മേഖലയിൽ വ്യാപകമായ ലൈംഗിക ഉപദ്രവങ്ങൾ നടക്കുന്നു എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പ്രശസ്ത നടിയും സീരിയൽ നിർമ്മാതാവുമായ കുട്ടി പത്മിനി. ബാലതാരമായപ്പോൾ തനിക്കുണ്ടായ അനുഭവം എൻ ഡി ടി വിക്ക് അനുവദിച്ച അഭിമുഖത്തിൽ അവർ തുറന്നു പറയുന്നുണ്ട്. പീഡനത്തിന് തെളിവ് ചോദിക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിലപാടിനെയും അവർ വിമർശിക്കുകയുണ്ടായി. ലൈംഗിക ഉപദ്രവവും കാരണം ടെലിവിഷൻ മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി സ്ത്രീകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നും കുട്ടി പത്മിനി വെളിപ്പെടുത്തി. സംവിധായകരും സാങ്കേതിക വിദഗ്ധരും വനിതാ കലാകാരികളിൽ നിന്ന് ലൈംഗികത ആവശ്യപ്പെടുന്നു. ലൈംഗിക പീഡനം തെളിയിക്കാൻ കഴിയാത്തതിനാൽ പലരും പരാതിപ്പെടുന്നില്ല. എന്നാൽ മറ്റു ചിലർ കൂടുതൽ പണം കിട്ടുമെന്നതിനാൽ എല്ലാ പീഡനവും സഹിക്കുന്നു. ഡോക്ടർമാർ, I T പ്രൊഫഷണലുകൾ എന്നിവ പോലുള്ള ഒരു ജോലിയാണ് അഭിനയവും. എന്നാൽ അവിടെ മാത്രം എന്തുകൊണ്ട് മാംസക്കച്ചവടത്തിൻ്റെതാകുന്നു എന്ന് അവർ ചോദിക്കുന്നു. ഇത് വലിയ തെറ്റാണെന്നും പത്മിനി പറഞ്ഞിരുന്നു. അനുഭവങ്ങൾ തുറന്നു പറയുകയോ പരാതി നൽകുകയോ ചെയ്താൽ നിരോധനം ഉണ്ടാകുമെന്ന് ഗായിക ചിന്മയിക്കും നടി ശ്രീറെഡ്ഡിക്കും എതിരെയുള്ള ആരോപണം ചൂണ്ടിക്കാട്ടി കുട്ടി പത്മിനി വ്യക്തമാക്കി. ഇരുവർക്കുമെതിരെയുള്ള നിരോധനത്തിൽ തനിക്ക് വലിയ ആശങ്കയുണ്ടെന്നും അവർ പറഞ്ഞിരുന്നു. ബാലതാരമായിരുന്നപ്പോൾ തനിക്ക് ലൈംഗിക ഉപദ്രവവും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതിനെതിരെ അമ്മ പ്രശ്നമുണ്ടാക്കിയപ്പോൾ ഹിന്ദി സിനിമാ മേഖലയിൽ നിന്ന് തന്നെ പുറത്താക്കിയെന്നും അവർ വ്യക്തമാക്കി. തമിഴ് സിനിമയിലെ ലൈംഗിക ഉപദ്രവ പീഡനങ്ങളെക്കുറിച്ചും അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാകുന്നില്ല. സുരേഷ് ഗോപി തെളിവെവിടെയെന്ന് ചോദിച്ചുവെന്ന് ഞാൻ വായിച്ചിരുന്നു. എങ്ങനെയാണ് ഇതിനൊക്കെ തെളിവ് നൽകാൻ കഴിയുക? സി ബി ഐ ചെയ്യുന്നത് പോലെയുള്ള നുണപരിശോധന നടത്താനാവുമോ എന്നും കുട്ടി പത്മിനി ചോദിക്കുന്നു. അതേസമയം തമിഴ് സിനിമയിലെ ലൈംഗികാതിക്രമം ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ ധ്വംസനങ്ങൾ പരിശോധിക്കാൻ തമിഴ് സംഘടനയായ നടികർ സംഘം പത്ത് ദിവസത്തിനകം കമ്മിറ്റി രൂപീകരിക്കുമെന്ന് ജനറൽ സെക്രട്ടറിയായ നടൻ വിശാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സ്ത്രീകളെ ബഹുമാനിക്കാത്ത മോശം ആവശ്യങ്ങളുമായി സമീപിക്കുന്ന പുരുഷന്മാർ തമിഴ് സിനിമയിലുമുണ്ടെന്നും വിശാൽ പറഞ്ഞിരുന്നു. എന്നാൽ തമിഴ് സിനിമാ മേഖലയിൽ നിന്ന് ലൈംഗികാതിക്രമത്തെക്കുറിച്ച് പരാതികൾ ലഭിച്ചിട്ടില്ലെന്നാണ് തമിഴ്നാട് മന്ത്രി സ്വാമിനാഥൻ പറയുന്നത്.